ഹലോ കൂട്ടുകാരെ, നമ്മളെന്നാലും ഇന്നൊരു പുതിയൊരു സംഭവം പഠിക്കുകയാണ്.
ഇതിൻ്റെ വീഡിയോ കുറച്ച് നാൾ കഴിഞ്ഞിട്ട് വരുന്നതായിരിക്കും.
ഗുണോഷ്ടം എന്നുവെച്ചാൽ എട്ട് ഗുണിക്കണം എട്ട് സമം എല്ലാവർക്കും അറിയുന്നതായിരിക്കും അറുപത്തിനാലായിരിക്കും. പക്ഷേ ചിലവർക്കിത് കിട്ടാൻ ചാൻസ് ഇല്ല. അവർ എട്ട് കൂട്ടുന്ന കൂട്ടുന്നതായിരിക്കും. എട്ട് എട്ട് പതിനാറല്ലേ വെച്ചിട്ട് പതിനാറ് എഴുതിയിട്ട് പതിനാറ് എഴുതിയിട്ട് അവർക്ക് തെറ്റിട്ടുമായിരിക്കും. അതിനൊന്നും നിങ്ങൾ വിഷമിക്കണ്ട, നമുക്ക് പുതിയൊരു ട്രിക്കുണ്ട്. വരും അന്നേരം ഈ എട്ട് എട്ട് ഗുണിക്കണം രണ്ട് സമല്ലേ, എട്ട് ഗുണിക്കണം രണ്ട് സമം പതിനാറാണ്. എല്ലാവർക്കും അറിയുന്നില്ലേ? ഈ പതിനാറിൻ്റെ ആറെടുത്തിട്ട് ഇവിടെ ഇടുക. അന്നേരം എട്ടിൻ്റെ പകുതി എത്ര? നാല്. നാലിങ്ങനെ എഴുതാം. അറുപത്തിനാല് എട്ടില്ലേ? വേറെ നമുക്ക് നോക്കാം. ഒമ്പതിൻ്റെ ഒക്കെ ഒമ്പത് ഗുണിക്കണം രണ്ട് സമം പതിനെട്ട്. ഈ എട്ടെടുത്തിട്ട് ഇവിടെ എഴുതാം. പക്ഷേ ഈ ഒമ്പതിന് ഇതില്ലല്ലോ, ഒമ്പത് ഒറ്റ സംഖ്യ ആയതുകൊണ്ട് ഈ ഒന്നെടുത്തിട്ട് ഇവിടെ എഴുതാം. ഇത് ഒമ്പത് ഏഴിൻ്റെ ഒക്കെ ഏഴ് ഗുണിക്കണം രണ്ട് സമം പതിനാല്. ഈ നാലെടുത്തിട്ട് ഇവിടെ എഴുതാം. ഏഴും ഒരു ഒരു ഇരട്ട സംഖ്യയല്ല. അന്നേരം നമുക്കെന്ത് ചെയ്യും? ഈ ഏഴിനും രണ്ടിനും കൂടി ഒന്ന് കൂട്ടുക. ഏഴും രണ്ടും എട്ട്, അല്ല ഏഴും രണ്ടും ആ ഏഴും രണ്ടും ഒമ്പതും ഒന്നും പത്ത്, പത്ത് കിട്ടി. അല്ല ഏഴ് അല്ല ഈ ഈ നാല് നമ്മൾ ഉപയോഗിച്ചില്ലേ, ഇനി ഉപയോഗിക്കണ്ടേ. രണ്ടും ഒന്നും മൂന്ന്, മൂന്നും ഏഴും പത്ത്, മൂന്നും അല്ല രണ്ട് ഏഴ് ഒമ്പത്, ഒമ്പത്. ഓക്കെ, ഈ ഇത് കൂട്ടേണ്ട ആവശ്യമില്ല. നാൽപ്പത്തൊമ്പത് കിട്ടി. ഓക്കെ, നമുക്ക് ആറിന് ചെയ്താക്കാം. ആറ് ഗുണിക്കണം രണ്ട് സമം പതിനാ അല്ല പന്ത്രണ്ട്. ഈ രണ്ടെടുത്ത് ഇവിടെ എഴുതാം. രണ്ട് രണ്ടിൻ്റെ ആറ് ആറും നാലും അല്ല, ഈ രണ്ടിൻ്റെ പകുതി എത്ര? നാല്. രണ്ടിൻ്റെ പകുതിയല്ല, രണ്ടിൻ്റെ ഇത് എത്ര എന്ന് വെച്ചാൽ രണ്ടിന് ഇതുകൊണ്ട് കൂട്ടിയതില്ല കിട്ടില്ല. ഓക്കെ, അടുത്തത് അഞ്ചിൻ്റെ അഞ്ച് ഗുണിക്കണം അഞ്ച് സമം ഇരുപത്തഞ്ച് കിട്ടണമെങ്കിൽ അതൊക്കെ എല്ലാവർക്കും അറിയുന്നത്. നാല് ഗുണിക്കണം നാല് സമം പതിനാറ് എല്ലാവർക്കും അറിയുന്നതാണ്. അങ്ങനെ അങ്ങനെ എല്ലാം നിങ്ങൾക്ക് അറിയുന്നതാണ്. അങ്ങനെ നിങ്ങൾ ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യണേ.